അപ്പോൾ എന്തായാലും വീഡിയോ കാണാം. Thank you Girija theatre. നിങ്ങൾക്കറിയാലോ, നൂറ് രൂപയ്ക്ക് ലക്ഷറി ആയിട്ട് സിനിമ കാണാൻ പറ്റുന്ന ആ ഒരു തിയേറ്ററാണ്. അടിപൊളി തിയേറ്ററാണ്. പാർക്കിംഗ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തിയേറ്ററിന്റെ ഒരു സൗകര്യം, ഗംഭീര പാർക്കിംഗ് ആണ്. നമസ്കാരം ഉണ്ട് കേട്ടോ. അപ്പോൾ തൃശ്ശൂര് ഗിരിജ തിയേറ്ററിന്റെ മുന്നിൽ നിന്നാണ്. ഗംഭീര മഴയാണ്, തൃശ്ശൂരൊക്കെ ഭയങ്കര മഴ കേട്ടോ. അപ്പോൾ നമ്മുടെ ദിലീപേട്ടന്റെ പ്രിൻസ് ആൻഡ് ഫാമിലി ഹിറ്റിന് ശേഷം മുപ്പത് ഡേയ്സ് അടിപൊളിയായിട്ട് ഗിരിജ തിയേറ്ററിൽ ഓടിയതിന് ശേഷം ഏറ്റവും പുതിയ സിനിമ വ്യസന സമേതം ബന്ധുമിത്രാദികൾ, നമ്മുടെ വാഴ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ആർട്ടിസ്റ്റുകളൊക്കെയാണ്. പിന്നെ അവരുടെ പടം തന്നെയാണെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു നിഗമനം. ആ, ഈ ഒരു സിനിമ ഇന്നലെ ഇറങ്ങി, നല്ലൊരു അഭിപ്രായം തന്നെയാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്, തിയേറ്റർ റെസ്പോൺസ് ആയാലും റിവ്യൂസ് ആയാലും. പക്ഷെ എങ്കിലും കൂടിയിട്ട് തിയേറ്ററുകളിൽ കുറച്ച് ആൾക്കാർ കുറവുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഒന്നും മഴയുടെ ആ ഈ കാലാവസ്ഥ, പിന്നെ രണ്ട് എല്ലാവർക്കും സ്കൂളൊക്കെ കുട്ടികൾക്കൊക്കെ തുറന്നതുകൊണ്ടാവാം. പിന്നെ സാമ്പത്തികമായിട്ട് ഇപ്പോൾ ഇഷ്യൂ ഉണ്ടാവുന്ന ഒരു ടൈമാണ്, പ്രത്യേകിച്ച് വർക്കുകൾ ബിസിനസ്സുകളൊക്കെ കുറവുള്ള ഒരു സമയമാണ്. അപ്പോൾ അതിന്റേതായ ഒരു ഷോക്ക് ഉണ്ടായിരിക്കാം. എങ്കിലും കൂടിയിട്ട് കാലത്തത്തെ ഷോകൾക്കൊന്നും ഹൗസ്ഫുൾ അല്ലെങ്കിലും ഫസ്റ്റ് ഷോ വൈകിട്ട് സെക്കൻഡ് ഷോയ്ക്കൊക്കെ ഗംഭീര തിരക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ഗിരിജാ തിയേറ്ററിലാണ് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. പ- മൂന്ന് മണിയുടെ ഷോയാണ് ഞാൻ കാണുന്നത്. ഇന്നലെ നമുക്ക് കാണാൻ പറ്റിയില്ല, നമ്മുടേതായ കുറേ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എന്താ വെച്ചാൽ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് സിനിമ കാണാൻ പോകാം. മൂന്ന് മണിയുടെ ഷോ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് സിനിമയെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം, എന്റെ പേഴ്സണലി വ്യക്തിപരമായ ഒരു അഭിപ്രായം ഞാൻ എന്തായാലും വീഡിയോയ്ക്ക് താഴെ ഇടുന്നതായിരിക്കും. അല്ല, വീഡിയോയ്ക്ക് താഴെയല്ല, സോറി, വീഡിയോയ്ക്കൊപ്പം ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ കാണാം. Thank you Girija theatre. നിങ്ങൾക്കറിയാലോ, നൂറ് രൂപയ്ക്ക് ലക്ഷറി ആയിട്ട് സിനിമ കാണാൻ പറ്റുന്ന ആ ഒരു തിയേറ്ററാണ്. അടിപൊളി തിയേറ്ററാണ്. പാർക്കിംഗ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തിയേറ്ററിന്റെ ഒരു സൗകര്യം, ഗംഭീര പാർക്കിംഗ് ആണ്. കാർ പാർക്കിംഗ് തിയേറ്ററിന്റെ പുറകിലാണ്, ടൂ വീലർ പാർക്കിംഗ് ഒക്കെയാണ് ഈ ഒരു ഏരിയ. അപ്പോൾ എന്തായാലും സിനിമ ഇടാൻ ഇനി ഒരു അഞ്ചാറ് മിനിറ്റ് കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ബോക്സ് ഓഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററിന്റെ, ഗിരിജ തിയേറ്ററിന്റെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിലാണ് ബോക്സ് ഓഫീസ്. അപ്പോൾ ടിക്കറ്റ് നിരക്കുകളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. ഏഹ് ഇന്നലെ ഒന്നുകൂടി പറഞ്ഞുതരാം. നൂറ് രൂപ, പിന്നെ നൂറ്റി അൻപത് രൂപ, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, അങ്ങനെ മൂന്ന് ലെവലിലാണ് ടിക്കറ്റ് നിരക്ക്. എന്തായാലും ഞാൻ പടത്തിന് കയറട്ടെ കേട്ടോ, അതവിടെ പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. Okay, thank you.